അഴുത അഡീഷണൽ ബ്ലോക്കിന് കീഴിലെ ഐ സി ഡി എസ് Vandiperiyar പ്രൊജക്ടിലെ കുടുംബശ്രീ അംഗങ്ങൾക്കായുള്ള പോഷകാഹാര പ്രദർശനവും ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി അഴുത block panchayat vice president R Selvathai ഉദ്ഘാടനം ചെയ്തു.
ഇൻസ്റ്റന്റ് ഫാസ്റ്റ് ഫുഡുകളുടെയും പാക്കിംഗ് പോഷകാഹാരങ്ങളുടെയും അതിപ്രസരമായ ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് തനത് നാടൻ വിഭവങ്ങളായ പോഷകാഹാരങ്ങൾ വീട്ടിൽ തന്നെ പാചകം ചെയ്ത് ആരോഗ്യമുള്ള തലമുറയെ വളർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ സംസ്ഥാനത്തുടനീളമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഐ സി ഡി എസുകളുടെ നേതൃത്വത്തിൽ പോഷകാഹാര പ്രോത്സാഹനത്തിനായി ഐ സി ഡി എസ് അംഗങ്ങൾക്കായുള്ള പോഷകാഹാര പ്രദർശനവും ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് അഴുത അഡീഷണൽ ബ്ലോക്കിന് കീഴിലെ I C D S project Vandiperiyar Kudumbashree അംഗങ്ങൾക്കായുള്ള പോഷകാഹാര പ്രദർശനവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. അംഗൻവാടി ജീവനക്കാർ തങ്ങൾ വീടുകളിൽ തന്നെ തയ്യാറാക്കി എത്തിച്ച തനത് നാടൻ വിഭവങ്ങളുടെ ചേരുവകൾ ഉൾപ്പെടെയാണ് പോഷകാഹാര പ്രദർശനത്തിൽ ഒരുക്കിയിരുന്നത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പോഷകാഹാര പ്രദർശനവും ബോധവൽക്കരണ ക്ലാസും അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി ഉദ്ഘാടനം ചെയ്തു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ശ്രീരാമൻ അധ്യക്ഷനായിരുന്നു. സി ഡി പി ഒ മിനിമോൾ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K D Ajith, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രതിഭ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. വണ്ടിപ്പെരിയാർ C H C junior health ഇൻസ്പെക്ടർമാരായ M V Vijayamma, K V Latha എന്നിവർ പരിപാടിയിൽ ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. ഐ സി ഡി എസ് സൂപ്പർവൈസർമാരായ V Sundari, N R Sreedevi, Reena K P, Bindu K V, കൗൺസിലർമാരായ റീനു വി കുര്യൻ, മേഴ്സി ഫ്രാൻസിസ്, അമ്പിളി അർച്ചന തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Vandiperiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.